ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിനുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചു. മുതിർന്ന താരങ്ങൾക്ക് വീണ്ടും ഇടം നൽകിയ ടീമിനെ രോഹിത് ശർമ്മ നയിക്കും.
ഇവിടെ ഭേദമാകാത്ത അസുഖങ്ങളുള്ള ചില അലവലാദികളെ ചികിത്സിക്കാൻ എവിടുന്നാണാവോ ഡോക്ടറെ കൊണ്ടുവരേണ്ടത്?
എണീറ്റ് നടക്കാൻ വയ്യാതായാലും സാർ ഞങ്ങളെ ഭരിച്ചോണ്ടിരിക്കണം.
അതിനായിരിക്കും ഇനി എന്റെ ശ്രമം.
ഭംഗിയായിന്ന് തനിക്ക് മാത്രം തോന്നിയാ പോരാ.
അപ്പൊ നാട്ടുകാർ കൂവി വിളിച്ചതോ? അത് കൂകി വിളിച്ചതല്ല, ആരാധക വൃന്ദം ഹൈ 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 എന്ന് ഒച്ച വെച്ചതാണ്. അല്ലെ ദേവിയോട് ചോദിച്ചു നോക്കിയേ.
മലയാളി താരം സഞ്ജു സാംസണെ ഒഴിവാക്കി.
മനസ്സിലായി മനസ്സിലായി. തേപ്പ് തേപ്പ് അതെ, ഇംഗ്ലീഷ് അറിഞ്ഞൂടാത്ത കച്ചറ പാർട്ടി അങ്ങനെ പറയും.
തേപ്പാ.
കട്ടയ്ക്ക് കൂടെ ഒന്നും എന്നെ കൊണ്ടുപോയില്ല. പിന്നെ കട്ടപ്പുറത്തേക്ക് അമ്മച്ചി.
അതേസമയം സഞ്ജു സാംസണെ തഴഞ്ഞതിൽ കേരള ക്രിക്കറ്റ് അസോസിയേഷനെ വിമർശിച്ച് ശശി തരൂർ രംഗത്തെത്തി.
ഇതൊന്നും എനിക്ക് പുത്രിയല്ല, ഞാനിതത്ര കണ്ടേക്കണ്.
വിജയ് ഹസാരെയിൽ പങ്കെടുക്കാത്തതിനാലാണ് സഞ്ജുവിനെ ചാമ്പ്യൻസ് ട്രോഫിയിലേക്കുള്ള ടീമിലേക്ക് പരിഗണിക്കാതിരുന്നതെന്നും ശശി തരൂർ.
എന്നെ കൊലക്ക് കൊടുക്കാനല്ലേ നിങ്ങളെ പരിപാടി?
ചാമ്പ്യൻസ് ട്രോഫി ടീം തെരഞ്ഞെടുപ്പിൽ സഞ്ജു സാംസണ് വിലങ്ങുതടിയായത് KCAയുടെ നിലപാടാണ്.
എനിക്ക് പാര വെച്ചിട്ടുള്ളത് അധികവും മലയാളികൾ തന്നെയാണ്. ഇപ്പോ മലയാളി എന്ന് കേട്ടാ മനുഷ്യന് പേടിയാവാ ചെയ്യണേ. ഒരിക്കൽ മലയാളി പാര നെഞ്ചത്ത് കുത്തുന്നെന്ന് പറയാൻ പറ്റില്ല.
വിജയ് ഹസാരെ ട്രോഫിക്കുള്ള കേരള ടീമിൽ ഉൾപ്പെടുത്താത്തത് തിരിച്ചടിയായി.
എടുക്കൂടാ നിന്നെയൊക്കെ. നോക്കിയോ, നിനക്കൊന്നും എന്നെ അറിഞ്ഞൂടാ.
അണ്ണാ, നിങ്ങൾ അറിയത്തില്ല നമുക്ക്.
കളിക്കാൻ തയ്യാറാണെന്ന് സഞ്ജു KCA അറിയിച്ചിരുന്നു. എന്നാൽ KCA മറുപടി നൽകിയില്ല.
KCA ഭാരവാഹികളുടെ ഈഗോയാണ്
ഉപദ്രവിക്കാന്നുള്ളതാണല്ലോ മറ്റൊരു ലൈൻ.
സഞ്ജുവിന്റെ കരിയർ നശിപ്പിക്കാൻ ആ ഈഗോ ശ്രമിക്കുന്നു എന്നുള്ളതാണ്.
പറയുന്നത് ന്യായമാണ്.
ഞാൻ തെളിയിക്കും, പൂ പോലെ പുഷ്പം പോലെ ഞാൻ തെളിയിക്കും.
ഇപ്പോൾ ജയേഷ് ജോർജ് നമുക്കൊപ്പം ചേരുകയാണ്.
എനിക്ക് ചിരിയാണ് വരുന്നത്.
ചെന്നവന്റെ നടുവിന് നോക്കി ഒരു ചവിട്ട് കൊടുക്കട്ടാ. ഒരു സന്തോഷത്തിന്.
തരൂർ സാറും അദ്ദേഹം വളരെയധികം ക്രിക്കറ്റ് ഫോളോ ചെയ്യുന്ന ഒരാളാണ്.
തന്നെ തന്നെ എന്റെ മനസ്സ് ഇത്ര മനോഹരമായിട്ട് മനസ്സിലാക്കാൻ നിനക്ക് എങ്ങനെ കഴിഞ്ഞു? നീ എന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാ.
KCA എന്തെങ്കിലും സംഭവത്തിൽ വരുമ്പോൾ KCAയുടെ അഗേൻസ്റ്റ് ഒരുപാട് കാര്യങ്ങൾ ട്വീറ്റ് ചെയ്തിട്ടുള്ള വ്യക്തിയാണ്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
അദ്ദേഹത്തിന് സഞ്ജു സാംസന്റെ ഫാനാണ്.
அது என்னடா சொன்னாம என்ன பிடிச்ச கோடி பேர் இருக்காண்டா வெளியில.
முடிஞ்சத்தோட சொல்ற பாப்போம்.
ഒഫീഷ്യൽസിന്റെ ഈഗോ ആണെന്ന് അദ്ദേഹം പറഞ്ഞത് എനിക്കത് മനസ്സിലായില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ
ഇപ്പോഴും മനസ്സിലായില്ല. വേണമെങ്കിൽ ഒരു ക്ലൂ തരാം.
ഒരു പഴയ കാര്യം, ഒരു ചെറിയ ഫ്ലാഷ് ബാക്ക്.
സഞ്ജു സാംസണെതിരെ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ അച്ചടക്ക നടപടിയിലേക്ക്.
ഗോവയ്ക്കെതിരായ രഞ്ജി ട്രോഫി മത്സരത്തിൽ ഡ്രസ്സിംഗ് റൂമിലെത്തിയ സഞ്ജു വി സാംസൺ ബാറ്റ് തല്ലിപ്പൊട്ടിക്കുകയും ആരോടും പറയാതെ റൂം വിട്ടുപോയെന്നുമാണ് ആരോപണം.
നിയമം നിങ്ങൾ പാലിക്കാറുണ്ടോ?
അങ്ങോട്ട് നോക്കണം.
അതങ്ങ് ബീഹാറിലല്ലേ?
അതങ്ങ് UP-യിലല്ലേ? അല്ല, ഇതെല്ലാം നടന്നത് ഇന്ത്യയിലാണ്.
അത് വിസിറ്റേഴ്സിനുള്ളതാ, വീട്ടുകാർക്ക് അത് വേണ്ട.
സാറിന് ടോയ്ലറ്റ് പോകാൻ പറ്റുന്നുണ്ടോ? ഫേസ് വല്ലാണ്ടിരിക്കണു.
എല്ലാവർക്കും ഓഹോ.
കടങ്കഥയുടെ ഉത്തരം ഏതാണ്ട് എനിക്ക് പിടികിട്ടി തുടങ്ങി.
എന്താണ് വിജയ് ഹസാരെയിൽ സഞ്ജുവിന് ഇടം കിട്ടാതെ പോയത്?
ഇയാളും എന്റെ പുക കണ്ടേ അടങ്ങും.
കൂടാതെ അദ്ദേഹം കേരള ക്രിക്കറ്റ് സെക്രട്ടറിക്ക് ക്യാമ്പിൽ ലൈൻ സെന്റൻസ് അയച്ചു, "I am not available for the Vijay Hazare camp."
എടാ, നിനക്കൊരു കത്തിയും കൂടി ഞാൻ വാങ്ങിക്കരുത്. ഇതിലും നല്ല തൊഴിലതാ.
ഇവനെന്തൊരു തോൽവിയാടാ.
ഞാൻ അവൈലബിൾ അല്ല എന്ന് അദ്ദേഹം പറഞ്ഞ് മറുപടി അയക്കുന്നുണ്ടെങ്കിൽ അതെന്തുകൊണ്ട് എന്ന് KCA അന്വേഷിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഒരു ഉത്തരം കിട്ടിയിട്ടുണ്ടായിരുന്നോ?
അല്ല, നിയമം എല്ലാവർക്കും ബാധകമാണല്ലോ.
KCA അന്വേഷിക്കില്ല. KCAക്ക് ഒരു പ്ലെയർ എവിടെയാണെന്ന്
നീ ഒന്നും പണയണ്ട.
ഉത്തരവാദിത്തപ്പെട്ട KCAയുടെ സെക്രട്ടറി കൺവീനറാണ് സെലക്ഷൻ കമ്മിറ്റിയുടെ.
സ്ഥാനങ്ങൾ ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും, ഒരു കാര്യമില്ല. പോരൂ.
ടീം അനൗൺസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ സിംഗിൾ ലൈനോ ഒരു മെസ്സേജ് അയച്ചു, "I am available for the Vijay Hazare Trophy."
ഞങ്ങൾക്ക് കളിയിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. ഓ പിന്നെ ലോകകപ്പ് മത്സരം നടക്കല്ലേ?
കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ഒരു പോളിസി ഉണ്ട്. എന്തിനാ?
ഈ കോട്ടയം കൊച്ചുണ്ണിയുടെ വർക്ക്ഷോപ്പിൽ മുതലാളിത്തമേ നടക്കൂ. അതിന് വിരുദ്ധമായിട്ട് നിൽക്കുന്നവരുടെ എല്ലാ അനുഭവം ഇതായിരിക്കും.
അവിടെ ഒരു ഡിസിപ്ലിൻ ഉണ്ട്.
കനി, നിന്റെ മയിൽപ്പിലി സമ്പൂർണ്ണ പരാജയട്ടോ.
ഏതെങ്കിലും പ്ലെയർ ആയിക്കോട്ടെ, അദ്ദേഹത്തിന് ആവശ്യമുള്ളപ്പോൾ അവൈലബിൾ ആകുമ്പോൾ ഒന്ന് കളിക്കാനുള്ളതാണോ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ? ഈ
നമ്മുടെ നാട്ടിൽ കുറെ വിമർശകന്മാരുണ്ട്. എടാ, മൂക്കൂത്തി മുക്കറയിട്ടാ പോലും ഈ ലെജൻസിന്റെ ഒന്നും കാല് കഴുകി കുടിക്കാനുള്ള ലെവലില് യവന്മാരൊന്നും എത്തത്തില്ല.
sanjusamson എങ്ങനെയാണ് ഇന്ത്യൻ ടീമിലെത്തിയത്? കേരള ക്രിക്കറ്റ് അസോസിയേഷൻ എഫേർട്ടിലൂടെ ഇന്ത്യൻ ടീമിലെത്തി.
അപ്പൊ ഞാൻ പൊട്ടനാ?
അവിടെ എത്തിക്കഴിയുമ്പോൾ അദ്ദേഹത്തിന് തോന്നുമ്പോൾ ക്യാമ്പിൽ പങ്കെടുക്കുക, അല്ലെങ്കിൽ
നിനക്കും ഞാൻ അസൂയില്ലാത്തോണ്ട് കുഴപ്പമില്ലട്ടാ.
വന്ന് കളിക്കാനുള്ളതല്ല കേരള ക്രിക്കറ്റ് അസോസിയേഷൻ. താഴെ കാണുന്ന ആളുകൾ എന്താ വിചാരിക്കുക? താഴെ വേറെയും പ്ലേയേഴ്സ് ഉണ്ട്, യങ്സ്റ്റേഴ്സ് വരുന്നുണ്ട്.
ചാൻസ് തണ്ടിയും തെറികേട്ടും തെണ്ണിച്ചും തന്നെയാണ് എല്ലാവരും. അല്ലാതെ നീയൊക്കെ വീട്ടിൽ ചെന്ന് ഏത്
ട്രോഫി ടീം തെരഞ്ഞെടുപ്പിനെ ചൊല്ലി വിവാദം. സെലക്ഷൻ കമ്മിറ്റിയിൽ വിക്കറ്റ് കീപ്പർ സ്ഥാനത്തെ ചൊല്ലി തർക്കമുണ്ടായി. ഋഷഭ് പന്ത് മതിയെന്ന് രോഹിത് ശർമ്മയും നിലപാടെടുത്തതായാണ് വിവരങ്ങൾ.
ഇവനെ പറ്റി ഞാൻ പറഞ്ഞ ഇത്തിരി കൂടിപ്പോ. തെണ്ടി മനുഷ്യനായിട്ട് കുറെ കഷ്ടപ്പെടുത്തുന്നുണ്ട്.
സഞ്ജുവിനെ ഉൾപ്പെടുത്തണമെന്ന് ഗൗതം ഗംഭീറും.
അവന്റെ കാര്യങ്ങളെല്ലാം എല്ലാവർക്കും അറിയാവുന്നതല്ലേ?
പത്മശ്രീ കൊടുക്കേണ്ട ഐറ്റമാണ് അളിയാ. അങ്ങേരെയൊക്കെ അക്ഷരം തെറ്റിക്കാതെ സാറേന്ന് വിളിക്കാൻ തോന്നും.
അതെ.
സത്യം പറയണോ? പറയണോ? വേണോ? കംപ്ലീറ്റ് കള്ളത്തരവാ. തെളിയിക്കോ? തെളിയിച്ചോ?